തൃശൂർ ശ്രീനാരായണപുരം കോതപ്പറമ്പിൽ രണ്ടിടത്ത് മോഷണം. ആലയിൽ പ്രവർത്തിക്കുന്ന മീനാക്ഷി ബേക്കറി കുത്തി തുറന്ന് 21,000 രൂപ കവർന്നു. തൊട്ടടുത്ത വീടുകളിലെ മോഷണം നടന്നിട്ടുണ്ട്. ഷട്ടറിന്റെ പൂട്ട് തകർത്താണ് മോഷണം നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം മഹിളാ കോൺഗ്രസ് നേതാവ് ജയലക്ഷ്മിയുടെ വീട് കുത്തി തുറന്ന് പണവും സ്വർണവും നഷ്ടപ്പെട്ടിരുന്നു. സംഭവത്തിൽ മതിലകം പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഞാൻ 6 ദിവസമായി ഇവിടെ ഉണ്ടായില്ല. അമ്മയുടെ അടുത്ത് റേഷൻ കടയിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. അപ്പം 6 ദിവസം കട ഉണ്ടായില്ലല്ലോ. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് പോയിട്ട് അമ്മയുടെ അടുത്ത് നിൽക്കുകയായിരുന്നു. അവിടെ നിന്ന് ഇന്നലെ വന്ന് 2 മണി നേരത്തെ തുറന്നപ്പോഴാണ് ഇങ്ങനെ ഈ വാതിൽ ഇങ്ങനെ ആയി കിടക്കുന്നത്. ഞാൻ വേഞ്ച അളമാരി നോക്കിയപ്പോൾ അളമാരി അങ്ങനെ ലോക്കർ ഇതാക്കിയിട്ടേക്കുന്നു.
ഉണ്ണീന് വന്ന് പറഞ്ഞു.
എന്താണ് നഷ്ടപ്പെട്ടായിരുന്നു?
അവിടെ 1200 രൂപ അവിടെ പുറത്ത് വെച്ചിരുന്നത്. അളമാരി പുറത്ത് വെച്ച് 1200 രൂപ ഇല്ല.
ഈ ചെത്തിരി.
പിന്നെ വേറൊന്നും പോയിട്ടില്ല.
അപ്പോൾ ഞാൻ കട തുറക്കാൻ വരുമ്പോൾ താഴെ ഇങ്ങനെ തല്ലിപ്പൊട്ടിച്ചിരിക്കുന്നു. അപ്പോൾ തല്ലിപ്പൊട്ടിച്ചിട്ട് അങ്ങനെ അവർ ലോക്ക് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ തല്ലിപ്പൊട്ടിച്ച് കട ഉള്ളിൽ കയറി നോക്കിയപ്പോഴാണ് സംഭവം അറിയണത്. ആ കുറേ മിഠായികൾ പോയിട്ടുണ്ട്, പൈസ കുറച്ച് പോയി.